ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് പത്തടി വാർഡിൽ പഞ്ചായത്ത് തല ശുചീകരണ ഉദ്ഘാടനം നടത്തി. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അതിനുശേഷം നമ്മളിന്ന് പത്തടി വാർഡിൽ പഞ്ചായത്ത് തല ഉദ്ഘാടനത്തിന് ശേഷം നമ്മൾ എല്ലാ വാർഡിലും നമ്മുടെ സാനിറ്റേഷൻ കമ്മിറ്റി കൂടിക്കൊണ്ട് നമുക്ക് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോയി. ഞങ്ങൾ ശകലം താമസിച്ചു പോയത് നമ്മുടെ ഈ തലയിലിരിക്കുന്ന സാധനം താമസിച്ചുകൊണ്ടാണ്. അപ്പം അത് താമസിച്ചിട്ടുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടായിട്ടുള്ള അതിനുള്ള ക്ഷമ ഞാൻ ചോദിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ പത്തടി വാർഡിൽ ഏത് ക്യാമ്പയിനും ഏറ്റെടുത്താൽ ഏറ്റവും ഗംഭീരമായി ആ കാര്യങ്ങൾ ചെയ്യുന്നതിന് ഒരു ഉത്സാഹവും ഒരു ജാഗ്രതയും ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഞങ്ങളെല്ലാം ഇപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ നിന്ന് സംസാരിക്കുകയും നമ്മുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഒരു മിടുക്കനായ പയ്യനാണ്, അറിയാലോ ആളിനെ, വളരെ ആക്റ്റീവാണ്. ആക്റ്റീവായി ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ശ്രീ ഷൈൻ ബാബുവിന്റെ നേതൃത്വത്തിലുള്ള ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ്. അതുപോലെ നമ്മുടെ മെഡിക്കൽ ഓഫീസറുണ്ട്, നമ്മുടെ എച്ച് ഐ ഉണ്ട്, നമ്മുടെ എ പി എച്ച് എൻമാരുണ്ട്, നമ്മുടെ മറ്റ് ആശാ വർക്കർ, നമ്മുടെ ഏറ്റവും പ്രിയങ്കര ആശാ വർക്കറുണ്ട്, നമ്മുടെ എ ഡി എസിന്റെ ഭാരവാഹികളുണ്ട്. അപ്പം ഞാൻ ദീർഘമായ പ്രസംഗത്തിലേക്ക് പോകുന്നില്ല, കാരണം ഡോക്ടർ തന്നെ മയങ്ങി വീഴാൻ സാധ്യതയുണ്ട്.
വൈസ് പ്രസിഡന്റ് രാജീവ് വി അധ്യക്ഷത വഹിച്ചു.
പഞ്ചായത്ത് ഏരൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രവും സംയുക്തമായി നടപ്പിലാക്കുന്ന മഴക്കാല പൂർവ്വ ശുചീകരണ പരിപാടിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. പ്രതിരോധം പ്രതിവിധിയേക്കാൾ മെച്ചമെന്ന് നാം പറയാറുണ്ട്. അപ്പം മഴ വന്ന് പ്രശ്നങ്ങളാകുന്നതിന് മുമ്പ് തന്നെ മുന്നേ നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ശുചീകരണ പ്രവർത്തനങ്ങൾ എല്ലാ വർഷവും നടത്താറുള്ളതാണ്. എല്ലാ വർഷവും മാതൃകാപരമായി നടത്തുന്ന പത്തടി വാർഡിനെയാണ് നമ്മൾ പഞ്ചായത്ത് തല ഉദ്ഘാടനത്തിന് തീരുമാനിച്ചിരിക്കുന്നത്.
തുടർന്നും മുഴുവൻ വാർഡുകളിലും ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ വാർഡ് തലത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ഏരൂർ പഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. കൂടാതെ വീടും പരിസരവും ശുചീകരിക്കാൻ ഡ്രൈഡേ അടക്കം നടപ്പിലാക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗ്രാമപഞ്ചായത്തംഗം എം പി നസീർ സ്വാഗതം പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു, വികസനകാര്യ standing committee chairman Don V Raj, ക്ഷേമകാര്യ standing committee chairperson Divya Jayachandran, block panchayat member Shobha S, ward മെമ്പർമാരായ അഞ്ജു, സുജിത, അനുരാജ്, ചിന്നു വിനോദ്, പ്രസന്ന ഗണേഷ്, മെഡിക്കൽ ഓഫീസർ ജോളി വിജയൻ, എച്ച് ഐ അഭിലാഷ്, ആതിര എന്നിവർ സംസാരിച്ചു.
അമ്പത്തേഴ് കേസ് നമുക്കുണ്ടായിരുന്നു. ഈ വർഷം ഇതുവരെ പതിനഞ്ച് കേസ് റിപ്പോർട്ട് ചെയ്തു. അപ്പം ഇനി ഈ ഒരു കേസ് നമ്മൾ റിപ്പോർട്ട് ചെയ്ത് കൂടുന്നതനുസരിച്ച് മരണം ഉണ്ടാകാനുള്ള വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഒരു സംഭവം നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തേണ്ടത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും ഓരോ വീട്ടിൽ നിന്ന് വന്ന ആൾക്കാരാണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ട നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കുക. അതാണ് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ടത്. എല്ലാവരും അവരവരുടെ വീടും പരിസരവും ക്ലിയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ഗ്രാമം ക്ലിയർ ചെയ്യുക, നമ്മുടെ പഞ്ചായത്ത് അനുസരിച്ച് മുന്നോട്ട് പോകുക. അപ്പോൾ അത്തരം ഒരു കൂട്ടായുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവർക്കും ആശംസ അറിയിച്ചുകൊണ്ട്.
Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.